നമ്മൾ തൃശ്ശൂർ പൂരം പോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ എന്ന് പറയുന്നത്. ഈ തൃശ്ശൂർ പൂരം എക്സിബിഷനിൽ ഒരുവിധം തൃശ്ശൂർക്കാരെല്ലാവരും പോകുന്നതാണ് എല്ലാ വർഷവും. ഇതിൻ്റെ ഉള്ളിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ്. ഒരുപാട് ഐറ്റംസ്, ലേഡീസ് ഐറ്റംസ് ഒരുപാടുണ്ട്. അതുപോലെ കുട്ടികൾക്കായാലും ഒരുപാട് ഐറ്റംസ്, കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകൾ, പിന്നെ എന്താ പറയുക, വള, മാല, കമ്മൽ, തൊപ്പി, ബെൽറ്റ്, ഒരുപാട് മൺപാത്രങ്ങൾ, സെറാമിക്കിൻ്റെ പാത്രങ്ങൾ, ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഒക്കെ തന്നെ അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിതൊക്കെ കണ്ട് നടക്കാൻ തന്നെ പ്രത്യേക ഇഷ്ടമാണ്. ഒരുപാട് വെറൈറ്റി തരം ചെരുപ്പുകൾ, എന്താ പറയുക, ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്കതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കാം. പലഹാരങ്ങളാണ് വെറൈറ്റി ഐറ്റംസ് ഇഷ്ടം പോലെ ഉള്ളത്. പിന്നെ ഒരു ഐറ്റമാണ് ഈ കാണുന്ന വളകൾ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ എടുത്തില്ല, ഞാൻ ഇങ്ങനത്തെ വളകളൊന്നും യൂസ് ചെയ്യാറില്ല. ഇത് അത്യാവശ്യം ഹെവിയാണ്, അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ടു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്നുള്ള ഐറ്റംസ് ആണ്. പക്ഷെ ഒരു ഒരു സാരിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പിന്നത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടാണ് ഗുണ കേവ്. ഗുണ കേവിൻ്റെ ഒരു മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരുപാട് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മൃഗങ്ങളിങ്ങനെ അനങ്ങും, ആ ലൈറ്റിൽ അനങ്ങുന്ന കാണാനൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. പോത്ത്, സിംഹം, പിന്നെന്താ പാമ്പ്, പിന്നെ അങ്ങനെ പുലി, ആന, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടില്, കുടിലിൽ എന്താ പറയുക, കുറേ മനുഷ്യന്മാരുടെ രൂപങ്ങൾ. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇതിന് സ്പെഷ്യലായിട്ട് അഡീഷണൽ എൺപത് രൂപ ചാർജ് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ എൺപത് രൂപ കൊടുത്ത് കാണാനുള്ള ആ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. കുഴപ്പമില്ല. ഈ ഒരു സെക്ഷൻ കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടും. ഇതിങ്ങനെ എല്ലാ കൊല്ലങ്ങളൊന്നും ഈ ഒരു സെക്ഷൻ ഉണ്ടാവാറില്ല. ഇത് മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയത് കൊണ്ടാണ് ഗുണ കേവിന് അത്യാവശ്യം പ്രസിദ്ധ എന്താ പറയുക, പബ്ലിസിറ്റി ആയാലൊന്നും കൂടിയും. അപ്പോൾ അവർ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഈ എക്സിബിഷനിൽ ഇവർ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും മറ്റേ ആവശ്യം നല്ല രീതിയിലുള്ള വിശക്കാൻ തുടങ്ങി. ഈ ഒരു സെക്ഷൻ എത്തുമ്പോഴേക്കും തന്നെ ഒരു ഒരുപാട് ഒരു എന്താ പറയുക, കുറേ നടന്ന് നടന്ന് മട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതങ്ങോട്ട് കഴിഞ്ഞ് ഇറങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിശപ്പിനുള്ളതിന് വേഗം വാങ്ങി. ഞങ്ങളൊരു പാനിപ്പൂരി ഒരു സെറ്റ് വാങ്ങിച്ചു, പിന്നെ പാവ് ഭാജി വാങ്ങിച്ചു, ഗോബി മഞ്ചൂരിയൻ, ഒരു കുപ്പി മാസ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിച്ചു. ഒക്കെ അത്ര വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാത്തിനും റേറ്റ് കൂടുതലാണെന്ന് തോന്നി. പിന്നെ ഇതങ്ങോട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേനും കുട്ടികളുടെ സെക്ഷനാണ്. ഈ ഒരു സെക്ഷനിൽ നല്ല തിരക്കുണ്ട്. കുട്ടികളും കുട്ടികളുടെ കൂടെയുള്ള ഫാമിലീസും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ഒരു ഏരിയ ആയിരുന്നു. ഒരുവിധം എല്ലാ കുട്ടികളും എല്ലാ റൈഡുകളിലൊക്കെ കയറുന്ന ഇറങ്ങുന്നൊക്കെ ഉണ്ട്. ഓരോ റൈഡിനും എൺപത് രൂപ നൂറ് രൂപ അങ്ങനെ ചാർജുകളുണ്ട്. എൻ്റെ മോന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഇത് ഈ കാണുന്ന ഈ ചാടുന്ന സാധനം. സാധനത്തിൻ്റെ പേരൊന്നും അറിയില്ല. ഇതേ ചാടി കളിക്കുന്നത്. ഇത് എവിടെ കണ്ടാലും ഏതൊരു പരിപാടിക്ക് പോയാലും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അതിലവൻ ചാടി കയറി കളിച്ചിരിക്കും. ഇങ്ങനെ വെറുതെ കയറുക, ചാടുക, ഇറങ്ങുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വേറെ ഏതൊക്കെയോ ഒരു രണ്ട് മൂന്ന് സാധനത്തിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു I S R ഒൻ്റെ ഒരു സംഭവം കണ്ടു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വയ്യ, വീഡിയോ എടുക്കാനൊന്നും വയ്യ. അതൊക്കെ അവസാനിപ്പിച്ച് വീഡിയോ ഒക്കെ എടുത്ത് അവസാനിപ്പിച്ച് ഫോൺ ബാഗിലും വെച്ചിട്ട് ഞങ്ങൾ പോയി. Tata, bye bye.